എന്തായാലും കുട്ടിക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. ആ.
എനിക്ക് ഓഫീസുണ്ടല്ലോ, പക്ഷെ
അച്ഛന് 8 മണി 8:30-ക്കൊക്കെ പോവുള്ളൂല്ലോ.
8 മണിക്ക് പോകണം.
ആ, അതിന്റെ മുമ്പ് നമുക്ക് പോയി വരാമല്ലോ.
പിന്നെ എനിക്ക് രാവിലെ.
അല്ലെങ്കിൽ.
നമസ്കാരം. സുമതി ചേച്ചി ഫസ്റ്റ്, ഭവ്യ ചേച്ചി സെക്കൻഡ്, ആര്യക്കുട്ടി തേർഡ്, പൂജ ചേച്ചി ഫോർത്ത്, ബീനമ്മ ഫിഫ്ത്ത്. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. വേണ്ട, ആൾക്കാർക്ക് പേടിയാവും. വരാൻ പറ്റിയില്ല. സന്തോഷം മതി ചേച്ചി. ഞാൻ എല്ലാവരെയും മെസ്സേജ് അവസാനം വായിക്കാം. പെട്ടെന്ന് ലൈവ് അവസാനിച്ചിട്ട് പോകാം. സമയം ഓൾമോസ്റ്റ് 9:45 ആവാറായി അല്ലേ? വേഗം പ്രാർത്ഥനയിലേക്ക് കടക്കാം നമുക്ക്. വിവരങ്ങളും വർത്തമാനങ്ങളൊക്കെ നമുക്ക് നേരത്തെ വന്ന് ലൈവ് തുടങ്ങുന്ന ദിവസം പറയാം. ഇന്ന് ഇസ്രായേലിൽ നിന്നുള്ള വഴിപാടുണ്ടായിരുന്നു. ഇസ്രായേലിലുള്ള നമ്മുടെ ആൾക്കാരുടെ അപ്പോൾ ഒരു ഗീതാ സമർപ്പണം ഉണ്ടായിരുന്നു, ഒരു തുളസിമാല ഇടാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. പിന്നെ കുടപ്രദക്ഷിണം ചെയ്തു. ഗുരുനാഥനുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിനോട് കുറച്ച് നേരം സംസാരിച്ച് നിന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വേറൊരു യാത്ര ചെയ്യേണ്ട അങ്ങോട്ട് വന്നു. അദ്ദേഹത്തിനോട് കുറച്ച് നേരം സംസാരിച്ച് നിന്നു. അതായത് ഇപ്പം എത്തിയുള്ളൂ വീട്ടിലേക്ക്. 9:30 മണി ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. നമുക്ക് ഏകശ്ലോകി രാമായണം തൊട്ട് തുടങ്ങാം അല്ലേ? മഴ മാറുമ്പോഴേക്കും നമുക്ക് ചൂടിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. 26 ആൾക്കാരുണ്ട് രമേശിയെ, 26 ആൾക്കാരുണ്ട്. ഇന്ന് ഇവിടെ എന്താ പറയുക, വഴിപാട് ഗണപതി അമ്പലത്തിൽ അമ്മ വഴിപാട് ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ. അപ്പോൾ അതിൻ്റെ പ്രസാദം മേടിക്കണ്ടായിരുന്നു, അവല് പ്രസാദം മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കിട്ടിയ കുറിയാണിത്. കടവക്കുറി ഉണ്ടായിരുന്നു, കടവക്കുറി മാഞ്ഞു പോയിണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ കുടിയും കൂടി തൊട്ടു. ചേച്ചി നമസ്കാരം. നമുക്ക് വേഗം പ്രാർത്ഥനയിലേക്ക് പെട്ടെന്ന് പ്രാർത്ഥന പറയാം, പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഞാൻ എല്ലാവരെയും ലേറ്റ് ആക്കുന്നുണ്ട് എന്നുള്ള പരാതി വീട്ടുന്നുണ്ട്. ഒരാളെ തന്നെയല്ല, എല്ലാവരെയും ലേറ്റ് ആക്കുന്നുണ്ട്. അമ്മൂന് രാവിലെ 5 മണിക്ക് എണീക്കണം. നാളെ ഇപ്പോൾ കുട്ടിക്ക് സ്കൂളില്ലേ, അപ്പോൾ അപ്പോഴേക്കും വന്ന് പറഞ്ഞു പോയിരിക്കണം. നാളെ മമ്മിയൂർ അമ്പലത്തിലേക്ക് പോകണം, രാവിലെ വഴിപാടുണ്ട് എന്ന് പറഞ്ഞിരിക്കണു. അപ്പം അമ്മൂനായിട്ട് രാവിലെ നേരത്തെ എണീറ്റിട്ട് പോകണം.
പ്രാർത്ഥിച്ചു തുടങ്ങാം. അപ്പൊ ഏകശ്ലോകി രാമായണത്തിൽ തുടങ്ങാം കേട്ടോ. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. അത് കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലാറുള്ളത്, നമ്മൾ ചൊല്ലാറുള്ളത് എന്താ? രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരം. ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാനുള്ളത് ഏട്ടാ സോറി ഹരേ that's okay കണ്ണ. ഇന്നലെ ഇനി ഞാനും ലീവ് എടുത്തു, അല്ലെ ഞാൻ ലീവായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് അല്ലേ ചൊല്ലാറുള്ളത്. കഥയൊക്കെ നാളെ കേട്ടോ, നാളെ തൊട്ട് നമുക്ക് ഫുൾ ഓണിൽ തുടങ്ങാം കേട്ടോ, ഭഗവാൻ അനുഗ്രഹിച്ചാൽ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്.
ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഈ നാമം ചൊല്ലിയാൽ, ഈ നാമം 3 തവണ ചൊല്ലിയാൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് തുല്യാന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ആ നാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ആ നാമം നമുക്ക് ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നല്ല ക്ഷീണം പറ്റിക്ക് ഇന്നലെ ഭയങ്കരമായിട്ട് ടയേർഡായി. അന്ന് വയ്യാണ്ട് ഡോക്ടർ പോയപ്പോൾ പ്രഷർ കൂടുതലാണ്, ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രഷറിന് മരുന്ന് കഴിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ അതായിരിക്കാം കാരണം. നോക്കി ഇനി ഒന്ന് പോയിട്ട് അതൊന്ന് ഡോക്ടറെ ഒന്ന് ശരിക്കും പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്യണം, ചിലപ്പോൾ അതായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം ഏതാ? അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് പുതിയതായിട്ട് നമ്മൾ ഒരു നാമം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ആ നാമമാണ് ചൊല്ലാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അതിനുശേഷം നമുക്ക് ഒരുപാട് ആളുകൾ നമ്മളോട് ഇങ്ങനെ വയ്യായകളുണ്ട്, അസുഖങ്ങളുണ്ട്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അസ്മിൻ ചൊല്ലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് അസ്മിനും കൂടിയും ചൊല്ലാം. അസ്മിൻ പരമാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താവിധ പത്മയോനി അനന്തഭൂമാ മമരോഗരാശി നിരുന്ധിവാതാലയ വാസാ വിഷ്ണു. അസ്മിൻ പരമാത്മൻ നനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്ധിവാതാലയ വാസാ വിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം.
ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എന്തായിരുന്നു അത് പറയാ. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം ഗംഭീരം അലങ്കാരമാണ് അല്ലേ? നരസിംഹമൂർത്തിയായിട്ടാണ് ഇന്ന്. നരസിംഹത്തിന്റെ കോപം ശരത്തേട്ടന്റെ ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര ഘോരമൂർത്തിയായിട്ട് ഇങ്ങനെ അങ്ങനെ ദേഷ്യത്തിൽ വന്നിട്ട് ഹിരന്റെ നെഞ്ചൊക്കെ ഇങ്ങനെ പിളർന്നിട്ട് കൊടലുമാലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു വാരി ചെയ്യുന്ന അദ്ദേഹം അത് കഥകളിയിൽ കണ്ടതൊക്കെ വിവരിക്കണതൊക്കെ ഭയങ്കര രസമാണ് കേൾക്കാൻ. അപ്പോൾ അതിൽ അതുണ്ടെങ്കിൽ കൂടിയിട്ടും ഏറ്റവും കരുണയുള്ള കണ്ണുകൾ കാണാൻ പറ്റിയ നരസിംഹത്തിന്റെ അതൊന്ന് ആലോചിച്ച് നോക്കൂ. നാരായണ മാത്രം ജപിച്ചിട്ട് പ്രഹ്ലാദന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും തൂണ് പിളർന്നു വന്നതൊക്കെ അല്ലേ? അപ്പൊ അത്രയും അങ്ങനത്തെ മൂർത്തിയായിട്ടാണ് നമ്മുടെ ഉച്ചപൂജാലങ്കാരം കാണുന്നത് അല്ലേ ഗുരുവായൂർ. അപ്പൊ ആ ഉച്ചപൂജാലങ്കാരത്തിലെ ഭഗവാനെ നമ്മൾ മനസ്സിൽ നന്നായിട്ട് സ്മരിച്ചിട്ട് നമ്മളെല്ലാവരും ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകളെല്ലാവരും കൂടി അദ്ദേഹത്തിന്റെ വലത് കയ്യിൽ സമർപ്പിക്കുക. പ്രാർത്ഥനകൾ സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹവും കാത്തിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ രാത്രി കടന്നുറങ്ങണായിട്ട് മുന്നേ പറഞ്ഞു, വിനീതേട്ടാ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇന്നലെ ഇങ്ങനെ വയ്യാത്ത കാരണമാണ് പ്രാർത്ഥന മുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ പ്രാർത്ഥനകൾ നമ്മൾ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുക, നമ്മളെ മുഴുവനായിട്ട് സമർപ്പിക്കുക ഭഗവാന്. അതിനുശേഷം പ്രാർത്ഥനകൾ മാത്രമല്ലല്ലോ നമ്മളെല്ലാ ദിവസവും കൊടുക്കാറുള്ളത്, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് നമ്മുടെ ഇല്ലേ? എല്ലാ മാസം പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥനകൾ എല്ലാവരും പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനകളൊക്കെ കൂടിയിട്ട് നമ്മൾ പൊന്നു ഗുരുവായൂരപ്പന് സമർപ്പിക്കണു. സമർപ്പിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണത്? ഇന്നത്തെ ദിവസം ഈ സമയം വരെ നമുക്ക് തന്നിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് നന്ദി പറയണു. മാത്രമല്ല ഇന്നത്തെ ഈ ദിവസം വരെ ഈ മിനിറ്റ് വരെ നമുക്ക് അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള എല്ലാവിധ തെറ്റുകൾക്കും നമ്മൾ പൊന്നു ഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിക്കുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നമുക്കെല്ലാം നല്ല ദിവസമാവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല നമുക്ക് വേറെയും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊന്നു ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളിൽ ഇപ്പോൾ ഓരോരുത്തരും എത്രയോ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്രയോ ചില ആളുകൾ ചോദിക്കും, എനിക്ക് ആ വഴിപാടൊന്ന് ചീട്ടാക്കി തരുമോ, എനിക്ക് ഈ വഴിപാടൊന്ന് ചീട്ടാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ വഴിപാടുകൾ ചെയ്തു കൊടുക്കാൻ ചില ദിവസം 10 ദിവസം മുന്നേ ആവും അവർ ചീട്ടാക്കേണ്ടി വരിക. എന്നിട്ട് ആ സമയത്താവും അവർ വരുന്നത്. അപ്പോൾ അവർക്ക് വഴിപാട് ചീട്ടാക്കി കൊടുക്കാറുണ്ട്. അറിയുന്നവർക്ക് മാത്രമായിട്ട്, എല്ലാവർക്കും ഇല്ല. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലി മാതിരിയാണ്. അപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾക്ക് ഞാനോടി വരാറുണ്ട്, സഹായിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ പല ആൾക്കാരും അത് ചെയ്തതിന് ശേഷം നമ്മളെ വിളിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതൊരു കാര്യം ഞാൻ ഇന്ന കാര്യം വിചാരിച്ചിട്ടായിരുന്നു, അത് ശരിയായി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മഹിമ എല്ലാവരും ഇങ്ങനെ വാഴ്ത്തി പറയണത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ, കലികാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനകൾ കൊണ്ടും ഈശ്വരനാമജപം കൊണ്ടും മാത്രമേ നമുക്ക് ഒരു നല്ലത് വരാൻ, നല്ലത് ഭവിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുക. നമ്മൾ ജപിക്കുന്ന ഓരോ നാരായണ നാമവും ഓരോ പ്രാർത്ഥനകളും ഓരോ ഭഗവത് നാമ കീർത്തനങ്ങളും നമ്മൾ ഭഗവാനിലേക്കുള്ള ഓരോ ചവിട്ടുപടിയാന്നുള്ളത് നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. ഭഗവാൻ ഗുരുവായൂരപ്പനല്ലാതെ നമുക്ക് ആരും ഈ ലോകത്ത് നമ്മളെല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പന്റെയാണെന്ന്, നമുക്കെല്ലാവർക്കും ഉള്ളത് ശാശ്വതമായിട്ടുള്ളത് ഭഗവാൻ ഗുരുവായൂരപ്പനാണെന്നുള്ള കാര്യം എപ്പോഴും നമ്മുടെ മനസ്സിലും ഉപബോധ മനസ്സിലും എപ്പോഴും ആ ഒരു പരമരഹസ്യം കടന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഉണ്ടാവും. നമ്മളെല്ലാ ദിവസത്തെയും നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കാറുള്ള അങ്ങനെയല്ലേ? നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഉണ്ടാവട്ടെ എന്ന്. അതുണ്ടാവാനായിട്ട് നമ്മളെല്ലാവരും ഭഗവാനോട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മാത്രമല്ല, പിന്നെയും ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്തരം ആളുകൾ നമ്മളോട് പിന്നെ മെസ്സേജായിട്ടും അതായിട്ടും ഇതായിട്ടും, ഇപ്പൊ അന്ന് ആ കുട്ടി, ഇസ്രായേലിലുള്ള കുട്ടി പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ സമയം തൊട്ടിട്ട് അദ്ദേഹം നമ്മളെ അടുത്ത് ഇന്റർവ്യൂവിന്റെ സമയം തൊട്ടിട്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ന് നല്ല ജോലിയിലാണുള്ളത്. ഇന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടും, ആ സുഹൃത്തിനും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ ഭഗവാനെ വഴിപാട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിൽ എന്തൊരു സന്തോഷം അറിയോ. അത് മാത്രമല്ല, വേറെ പല ആളുകളും പുറത്ത് പലതും പറയാത്ത കാര്യങ്ങളും അത്രയും വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കുന്നവരൊക്കെ ആ വിഷമങ്ങളൊക്കെ പൊന്നു ഗുരുവായൂരപ്പനോട് പറയാനും പ്രാർത്ഥിക്കാനും എനിക്ക് വേണ്ടിയിട്ട് കൂടിയും പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ നമുക്കതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞോട് നിർത്തിയോടത്ത് ഒന്നുകൂടി തുടങ്ങാം. ആ ഒരു കലികാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ മോളൂട്ടി അവിടെ അകത്തുണ്ട്. ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാന്ന്, മോളെ നാളെ തൊട്ട് വിളിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഒരു സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാവരുടെയും ഷിജേജി, നമ്മളെല്ലാവരും നമ്മുടെ പ്രാർത്ഥനകളെ മുറുകെ പിടിക്കുക. മാത്രമല്ല, സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ മനുഷ്യന്മം കിട്ടിയ പോലത്തെ തന്നെ ഒരു പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഭഗവാനെ എപ്പോഴും സദാസമയം സ്മരിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ഭഗവാനെ സമർപ്പിച്ചു. നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ചു. നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത തെറ്റുകൾക്കൊക്കെ നമ്മൾ ഭഗവാനോട് മാപ്പ് പറഞ്ഞു. നമ്മുടെ ഹൃദയം അത്രയും ശുദ്ധമായി എന്ന് വേണം നമ്മളിനി കണക്കാക്കാൻ. ആ ശുദ്ധമായ മനസ്സിലല്ലാണ്ട് വേറെ എവിടെയാ ഭഗവാൻ ഇരിക്കുക അല്ലേ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളെ കാണാം. ഇന്ന് നേരം വൈകിയ കാരണം, വയ്യായകളുടെ പ്രശ്നമുള്ള കാരണം, സമയക്കുറവ് കാരണമൊക്കെ ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ന് പെട്ടെന്ന് പ്രാർത്ഥനകൾ അവസാനിപ്പിച്ചു. പക്ഷേ മറക്കാറില്ല, ഇന്നലെ പ്രാർത്ഥന ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത് എൻ്റെ ഒരു ഫാമിലി മാതിരി തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. നമ്മളെല്ലാവരും പരസ്പരം ഗുരുവായൂരപ്പനാൽ ബന്ധപ്പെട്ടിട്ടുള്ള, നാളെ വിളിക്കാം കേട്ടോ, ആളുകളാണ്. അപ്പം നമുക്കെല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയാവട്ടെ. ഹരേ കൃഷ്ണ. ഗോപാലകൃഷ്ണ ഏട്ടാ നമസ്കാരം. ഇപ്പോൾ നാവ് മാറിയിട്ടോ, അതാ അത്ര സുഖമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്, നാവ് ഭേദമായി കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഇനി രാത്രി യാത്രയില്ല. എല്ലാവർക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മാത്രമല്ല, നമ്മുടെ ആ ഗീതാ വിതരണത്തിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടിയും പറയണു. നമ്മൾ 10,001 ഗീത വിതരണം ചെയ്യുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും അതിൽ എല്ലാവരും അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും നമ്മളത് എത്രയും പെട്ടെന്ന് നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുമായിട്ടും എല്ലാവരും നമ്മളെ സഹായിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ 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 നാരായണ. ശുഭരാത്രി. നാളെ കാണാം കേട്ടോ.